നമസ്കാരം. നമ്മുടെ ധർമ്മസ്ഥലയിൽ മോക്ഷം തേടിപ്പോയ ആളുകളുടെ അസ്ഥികൂടങ്ങൾ ഒന്നൊന്നായിട്ട് കണ്ടെടുത്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഇത് വെറുമൊരു പൊട്ടക്കഥയായിട്ടാണ് ആളുകൾക്ക് തോന്നിയത്. പക്ഷേ ഇപ്പം കൂടുതൽ സ്പോട്ടുകൾ തെരഞ്ഞ സമയത്ത് ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് നിറയെ ആളുകളുടെ, അനവധി ആളുകളുടെ അസ്ഥികൂടങ്ങളും തലയോട്ടികളും കണ്ടെടുത്തിട്ടുണ്ട്. ഇത് ധർമ്മസ്ഥലം കൊണ്ട് മാത്രം നിൽക്കുന്ന കാര്യമല്ല. ഇവിടെയുണ്ട് കടപ്പുറം, അവിടേക്കും ബുൾഡോസറും കൊണ്ടുവന്ന് പരതി കഴിഞ്ഞാൽ അവിടെ നിന്നും കിട്ടും അസ്ഥികൂടങ്ങൾ. ഏതായാലും ഇങ്ങനെയുള്ള മനുഷ്യ ദൈവങ്ങളുടെ മുമ്പിൽ പോയിട്ട് സാഷ്ടാംഗം നമിച്ച് അങ്ങനെ പോകുന്ന ഈ ഭക്തകൾക്കും ഭക്തന്മാർക്കും ഇതൊരു പാഠമായാൽ നല്ലത്, അത്രേ പറയാനുള്ളൂ. ധർമ്മസ്ഥല അവിടെ മോക്ഷം തേടിപ്പോയ ആളുകൾ എത്ര ആളുകൾ അസ്ഥികൂടങ്ങളായി എന്നറിയില്ല. ഇപ്പോഴും അതിൻ്റെ പരിപൂർണ നിജസ്ഥിതിയൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരു യൂട്യൂബർ, സമീർ എന്നാണ് പേര്, സമീർ, അവനാണത് ശരിക്കും പുറത്തെത്തിച്ചത്. ഏതായാലും ധർമ്മസ്ഥലയിൽ തുടക്കത്തിൽ പലയിടത്തും പരതിയ സമയത്ത് ഒന്നും കണ്ടെത്തിയില്ല. ഒരു സ്പോട്ടിൽ ഒന്നോ രണ്ടോ എല്ലും കഷ്ണങ്ങൾ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പറഞ്ഞു, അവിടെ മനുഷ്യന്മാരെ ശവം സ്വാഭാവികമായിട്ട് ദഹിപ്പിക്കാറുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അത് മൂടിക്കളയാനുള്ള ശ്രമം നടത്തി. പക്ഷേ 11-ാമത്തെ സ്പോട്ടിലോ മറ്റോ നിറയെ അസ്ഥികൂടങ്ങൾ, തലയോട്ടികൾ. ധർമ്മസ്ഥല ഒരു തീർത്ഥസ്ഥാനമാണ്. അപ്പം അതെന്തായി? അത് നരകമായി, വിശുദ്ധ നരകമായി. അതാണ് സംഭവിച്ചത്. അവിടെയുള്ളൊരു നായക കഥാപാത്രം ഉണ്ടായിരുന്നു, ഒരു ജൈനൻ നായക കഥാപാത്രം, വീരേന്ദ്ര ഹെഗ്ഡെ സാറ്. പുണ്യവാനാണ്, പുണ്യവാൻ. അയാളെ അവിടെ ആരും പേരെടുത്ത് പറയില്ലെന്നാണ് പറയുന്നത്. ഞാൻ വളരെയധികം കാലങ്ങൾക്ക് കൊണ്ട്, 10-30 വർഷങ്ങൾക്ക് മുമ്പോ 84-ലോ 85-ലോ ഞാൻ സുൽത്താൻ്റെ ഒമാനിൽ പോയ സമയത്ത് അവിടെയുള്ള സുൽത്താനെ ആരും പേരെടുത്ത് പറയാറില്ല. അവർ മലയാളികളൊക്കെ അവിടെ രഹസ്യമായിട്ട് വൈദ്യരെന്നാ പറയുക. കാരണം പേരെടുത്ത് പറയുമ്പോൾ അവിടെയുള്ള രഹസ്യ പോലീസൊക്കെ ഉണ്ടല്ലോ, അവർ ശ്രദ്ധിക്കുള്ളൂ ഇയാളെന്താ പറയണേന്ന്. പിന്നെ മാത്രമല്ല, ബഹുമാനം കൊണ്ടാണ് പേരെടുത്ത് പറയാറില്ല അവിടെ. ഇതുപോലെ ഇയാളെയും ഇവിടെ പേരെടുത്ത് പറയാറില്ല.
അതിന് പകരം ദൊണ്ടവനു, ദൊണ്ടവനു, എൻ്റെ പ്രൊനൗൺസിയേഷൻ ശരിയാണെന്നറിയില്ല, വലിയവൻ, പെരിയവൻ, തമിഴ്നാട്ടിൽ പറഞ്ഞല്ലോ പെരിയോര്, പുണ്യവാൻ എന്ന് പറയും, പുണ്യവന്ത, സത്യവന്ത, സത്യവാൻ, ധർമ്മനിഷ്ഠ, ധർമ്മനിഷ്ഠൻ. ഇത് ഈ പേരൊക്കെ എടുത്തേ പറയാറുള്ളൂ എന്നാണ് പറയുന്നത്. അയാളുടെ പേര് എപ്പോഴെങ്കിലും വല്ല ഹോട്ടലിൽ വെച്ചോ മറ്റെവിടെയെങ്കിലും വെച്ചോ പബ്ലിക് സ്ഥലത്ത് വെച്ചോ, ഹേയ് നമ്മുടെ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ നിൻ്റെ മടിയിൽ വെച്ചാണല്ലോ പേരിട്ടത് എന്ന രീതിയിലായിരിക്കും പിന്നെ ചിലപ്പോൾ തല്ലും കിട്ടും. അവർക്കും വലിയവനായിരുന്നു അദ്ദേഹം, കാരണം 50,000 പേർക്ക് ആഹാരം കൊടുക്കുന്നു. ഏതായാലും ആ പുണ്യവാൻ ഇപ്പം എന്തായി? വില്ലനായിട്ട് മാറിയിട്ടുണ്ട് അവിടെ. മനുഷ്യരെ ചൂണ്ടയിൽ കോർത്തെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ചൂണ്ടയമേ പുഴുവിനെ കോർത്ത് വയ്ക്കും. ഇവിടെ ചൂണ്ടയിൽ കോർത്തത് ഫ്രീ ശാപ്പാടാണ്, ഫ്രീ മുറികളും ഉണ്ട് അവിടെ. അവിടെ താമസിച്ച ആളുകൾക്കാണ് മോക്ഷം കിട്ടിയതെന്നാണ് കേൾക്കുന്നത്. അവരെയാണ് കൈയും കാലും വെട്ടി കൊണ്ട് കുഴിച്ചു മൂടിയത്, കൊച്ചു കുട്ടികളെ അടക്കം. 10, 12, 14 വയസ്സുള്ള കുട്ടികളെ വരെ കാണാണ്ടായിട്ടുണ്ടല്ലോ. ഇത്തരം സ്ഥലങ്ങൾ ചെയ്യേണ്ടത് പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്ത പോലെ കുളം കോരുക എന്ന് പറയും. അപകടകാരികളുടെ വീട് അടിച്ചു പൊളിച്ച് അവിടെ കുളം കോരും. സർക്കാർ ഏറ്റെടുത്തിട്ട് കല്ലുമ്മ കല്ല് അവശേഷിക്കാതെ അങ്ങനൊരു സ്ഥലത്ത് അങ്ങനൊരു സ്ഥലം ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് പത്മതീർത്ഥം, അതൊരു 8 വീട്ടിൽ പിള്ളമാരിലൊരു പിള്ളയുടെ സ്ഥലമാണത്. കുളംകോരി അവിടെ വേലുത്തമ്പിയുടെ വീട് കുളംകോരി, അത് കാണാൻ നമുക്കവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വീട് നിന്നിരുന്നു എന്നുള്ളതിന് ഒരു തെളിവുമില്ലാത്ത സാഹചര്യത്തിൽ കുളത്തിൻ്റെ മേലെ പിന്നെ ആരും വീട് കെട്ടില്ലല്ലോ, കുളം തോണ്ടുകയാണ് വേണ്ടത്. ഈ കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ, തലയോട്ടികൾ, അതിൻ്റെ എണ്ണം നോക്കിയിട്ട് അവിടെ നടന്നു വന്ന കൊലപാതകങ്ങളുടെ വ്യാപ്തി ഒരിക്കലും നിശ്ചയിക്കാനാവില്ല. കാരണം അറിയാതെ പോയത് വേണ്ടത്രയുണ്ടാവും. വലിയ മഴക്കാലത്ത് ഈ നേത്രാവതി നദിയുടെ കരയിൽ കുഴിച്ചു മൂടിയുള്ള പല ശവങ്ങളും ഒലിച്ചു പോയിട്ടുള്ള കേസ് പറയുന്നുണ്ട്. അതുപോലെ സമുദ്രത്തിൽ നിന്ന് കിടക്കുന്നുണ്ടാവും. അവിടെയുള്ള അമ്പലഗുണ്ടകൾ അതിൻ്റെ ആക്രമണത്തിൽ പെട്ടിട്ടും ജീവൻ ബാക്കി കിട്ടി രക്ഷപ്പെട്ടവർ വേറെ ഉണ്ടായിരിക്കും.
എല്ലാ തെറ്റുകൾക്കും എല്ലാ ശരികൾക്കും ബാക്കി പത്രമായിട്ട് ഒരു മുദ്ര അത് ദൈവം ബാക്കി വെച്ചിട്ടുണ്ടാകും. ഇവിടെ ആ തൊഴിലാളിയുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു സങ്കടം, ഇതെല്ലാം അറിഞ്ഞിട്ട് ഞാനിത് നാട്ടുകാരോട് പറയാതെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ആത്മാക്കൾ തന്നെ പിന്തുടരും, തൻ്റെ ആത്മാവിന് ഗതിയും കിട്ടില്ല. ആ ഒരു തോന്നൽ ഈ പറഞ്ഞ മുദ്രയുടെ മറ്റൊരു മുഖമായിട്ട് കാണാം. പിന്നെ സമീർ എന്ന് പറഞ്ഞൊരു മുസ്ലിം കുട്ടി, ഒരു കാലത്ത് മുൻപായിരുന്നെങ്കിൽ സമീർ വായ തുറക്കും, പിന്നെ അടയ്ക്കും, പിന്നെ തുറക്കില്ല. അതോടുകൂടി അവൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു ശവം കൂടി അവിടെ വീഴും. പക്ഷെ കാലം മാറി ആയതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവൻ യൂട്യൂബറാണ്. അവൻ അരമുക്കാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു യൂട്യൂബിൻ്റെ ഒരു വീഡിയോ ഇറക്കി. ഒരേ രീതിയിലുള്ള ത്രട്ടനൊക്കെ ഉണ്ടായി, പക്ഷെ അവൻ രക്ഷപ്പെട്ടു. അതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു. ഒന്നും മറച്ചു വെക്കാൻ കഴിയാത്ത സാഹചര്യം വന്നുകൊണ്ടാണ് ഇന്ന് ഇത്രടം വരെ എത്തിച്ചേർന്നത്. വർഗീസ്, നമ്മൾ വർഗീസിൻ്റെ കൊലപാതകം കേട്ടു, നക്സലേറ്റ് വർഗീസ്, നമ്മളുടെ വയനാട്ടിൽ അവിടെ വർഗീസ് പാറ എന്നൊരു പാറ തന്നെയുണ്ട്, വർഗീസിനെ കൊന്ന സ്ഥലം. അത് വർഗീസ് ഏറ്റുമുട്ടലിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഇവിടെയെല്ലാം പരന്നത് പത്രങ്ങൾ. പക്ഷെ അദ്ദേഹത്തെ വെടിവെച്ച രാമചന്ദ്രൻ നായരുടെ കുറ്റബോധം താൻ മരിക്കുന്നതിന് മുമ്പ് ആണ് മരണമൊഴി എന്നൊക്കെ പറഞ്ഞാൽ സത്യമാണതേ. അവിടെ പിന്നെ അവർക്കൊന്നും നേടാൻ വേണ്ടി പറയുന്നതല്ലല്ലോ, എല്ലാ സത്യങ്ങളും പറയും. ആ രാമചന്ദ്രൻ നായർ അദ്ദേഹത്തിന് മനസ്സ് തുറന്നില്ലായിരുന്നെങ്കിൽ വർഗീസിൻ്റെ മരണം ഏറ്റുമുട്ടലിലൂടെയാണെന്ന് വന്നേനെ. വെടിവെച്ചു എന്നാണ് ലക്ഷ്മണനെ പോലെയുള്ള ആളുകൾ. പിന്നെ അയാളേക്ക് ജയിലിൽ പോയി. ഇവിടെ ഏറ്റവും വലിയൊരു ശാപം എന്ന് പറയുന്നത്, തൃശ്ശൂരിൽ സുന്ദർമേനോൻ ഉണ്ടായിരുന്നു. അവിടെയുള്ളൊരു ഏതൊരു ഇടിവാൾ പത്രം ഏതൊരു പത്രത്തിൽ വന്നു, പത്മശ്രീ സുന്ദർ മേനോൻ ജയിലിൽ എന്ന്. ജയിലിൽ പോയി, സാമ്പത്തിക കുറ്റത്തിൻ്റെ പേരിൽ ജയിലിൽ പോയി. ജയിലിൽ മുമ്പ് ഈ പത്മശ്രീയും കൊണ്ടാണ് പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ക്രിമിനൽ കുറ്റവാളികൾ എന്നറിഞ്ഞിട്ടല്ല പത്മഭൂഷണോ പത്മവിഭൂഷണോ അല്ലെങ്കിൽ ഭാരതരത്നോ കൊടുക്കുന്നത്. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളോടൊപ്പം നിൽക്കുന്ന ഈ പത്മസംബന്ധമായിട്ടുള്ള പേരുകൾ, പത്മശ്രീയോ പത്മവിഭൂഷണോ പത്മഭൂഷണോ, അതപ്പം തന്നെ ഇല്ലാതായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതിനൊരു നിയമമൊരുക്കം ഉണ്ടാകണം.
അല്ലെങ്കിൽ പത്മശ്രീ ജയിലിൽ, പത്മവിഭൂഷൺ ജയിലിൽ എന്നൊക്കെയല്ലേ ആളുകൾ പറയുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യത്തിനകത്ത് മറ്റൊരു നാട്ടുരാജ്യമായിരുന്നു ധർമ്മസ്ഥല. അയാളെ ചോദ്യം ചെയ്യാൻ അതിൻ്റെ പ്രധാനിയായിട്ടുള്ള ഈ സംഭവത്തിൽ വില്ലനായിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ജൈന മതത്തിൽപ്പെട്ട ആളെ ചോദ്യം ചെയ്യാൻ ഭൂമി മലയാളത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ പോലെ ഭൂമി ഭാരതത്തിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യം. അധികാരങ്ങളാണ്, കോടികൾ. എനിക്ക് കിട്ടിയ ഒരു എൻ്റെ അറിവ് വെച്ച് എനിക്ക് കിട്ടിയ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ ആവറേജ് 750 കോടി രൂപയാണ് അവിടുത്തെ വാർഷിക കളക്ഷൻ എന്നാണ് പറയുന്നത്. ദക്ഷിണയായിട്ട് കിട്ടുന്നത്. കൊടുക്കുന്നത് ചോറ് കുറച്ച് ആളുകൾക്ക്. 50,000 പേരെന്ന് 50,000 പേര് വന്നാലും കൊടുക്കാനുള്ള സൗകര്യമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ചെല്ലുന്ന ആളുകളുടെ കണക്ക് ഒരിക്കലും 5000-ന് മേലെ ഉയർന്നിട്ടില്ല എന്ന് പറയുന്നവരുമുണ്ട്. ഇനി 50,000 പേരാണെങ്കിലും പോട്ടെ, 750 കോടി രൂപയാണ് ആവറേജ് ഡൊണേഷനായിട്ട് കിട്ടുന്നത്. ഒന്നോ രണ്ടോ പഞ്ചായത്തിൻ്റെ സ്ഥലമാണ് അവിടെ. അവിടെ വേറെ ആൾക്ക് സ്ഥലം വാങ്ങിക്കാൻ പറ്റില്ല. അതൊരു നാട്ടുരാജ്യമാണ്. അവിടുത്തെ ഭരണം, അവിടുത്തെ ഭരണാധിപൻ, അവിടുത്തെ കോടതി, അവിടുത്തെ കോടതിയുടെ ന്യായാധിപൻ എല്ലാം ഈ വീരേന്ദ്ര ഹെഗ്ഡെയും അയാളുടെ കൂട്ടത്തിലുള്ള ഗുണ്ടകളും മാത്രമായിരുന്നു. അങ്ങനെ ഒരു നാട്ടുരാജ്യം ഒരിക്കലും അനുവദിച്ചുകൂടാ. ഒരു പരിധിക്ക് വിട്ട് അപ്പുറത്ത് പോകുന്ന സമയത്ത് അതിനാണ് കേന്ദ്ര ഗവൺമെൻറ് എന്നൊരു സാധനം നമ്മുടെ മാൻഡേറ്റ് പ്രകാരം അവരുടെ കയ്യിൽ നമ്മൾ കൊടുത്തേൽപ്പിക്കുന്നത് ഓർഗൺ ഓഫ് ഓപ്പറേഷനാണ്. വല്ലാതെ മേലോട്ട് പോയാൽ അടിക്കാൻ താഴോട്ടേക്ക്, വല്ലാതെ താഴോട്ട് പോകുന്ന പാവങ്ങളെ വേണ്ടുന്ന രീതിയിൽ ഉയർത്താൻ, അതിനാണ് ഈ ഓർഗൺ ഓഫ് ഓപ്പറേഷൻ. അതിനാണ് ചെങ്കോല് കൊടുത്തിട്ടുള്ളത്. ഇത്രയായിട്ട് പോലും സാഹചര്യങ്ങൾ ലോകര് എല്ലാവരും വിലയിരുത്തി കഴിഞ്ഞു. ഇതിൻ്റെ പുറകിൽ ഇയാളാണ്. ഇയാൾ ചുറ്റിപ്പറ്റി ഇയാളുടെ നാട്ടുരാജ്യത്തിൽ നൂറുകണക്കിന്, കണക്ക് പ്രകാരം 600 എന്നൊക്കെയാണ് പലതും കണ്ടെത്തി. ഇനി കണ്ടെത്താൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി എവിടേക്കുണ്ടെന്ന് അറിയില്ല. ദിനം ദിനമെന്നോണം ആളുകളെ കൊന്നു കുഴിച്ചു മൂടിയ ആ സംഭവം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന വീരേന്ദ്ര ഹെഗ്ഡെയെ അയാളുടെ മുഖത്ത് വിരൽ കൊണ്ട് അവിടെ ആളില്ല എന്നുള്ളതാണിപ്പോൾ. ഭയമാണ്. കാരണം എന്താണ്? അയാളെല്ലാവരും തലകൂടെ വെള്ളമൊഴിച്ച് തണുപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരെയും തല ചൂടാവില്ല. ഇനി ചൂടായാലും ഈ വീരേന്ദ്ര ഹെഗ്ഡെ ഇത് ഇന്ന കുറ്റം ചെയ്തു എന്ന് പറഞ്ഞാൽ 10 കുറ്റം തിരിച്ചു പറയാൻ അയാൾക്ക് കഴിയും.
രാഷ്ട്രീയക്കാരെ കുറിച്ചും പോലീസുകാരെ കുറിച്ചും എല്ലാം. കാരണം ഇവരെല്ലാവരും ഇയാളുടെ ആശ്രിതന്മാരാണ്. ആയതുകൊണ്ട് തന്നെ ഈരയുടെ തോർത്ത് അയാളെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടങ്ങൾ, കർണാടക ഭരണകൂടമാണെങ്കിലും കേന്ദ്ര ഭരണകൂടമാണെങ്കിലും ഈരയുടെ തോർത്തുകളാണ്. ഒരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ ഈരയുടെ തോർത്ത് വിരിച്ച് അമ്മാവനും മരുമോനും കൂടിയിട്ട് പരൽമീനുകളെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ സ്രാവിനെ കിട്ടില്ല കേട്ടോ. ഈ കേസിന് ഏത് വഴിക്ക് തെറിച്ചു പോകുന്നു ദൈവത്തിനറിയാം, അത്രയേ ഉള്ളൂ. ഏതായാലും 750 കോടി രൂപ ഡൊണേഷൻ കിട്ടുമ്പോൾ ആ ഡൊണേഷൻ കിട്ടിയ തുക അതിൻ്റെ മേലെ കയറി കിടക്കണമെങ്കിൽ, ഭയമില്ലാതെ കയറി കിടക്കണമെങ്കിൽ അല്പാൽപ്പം അവിടെയും കൂടിയും എറിഞ്ഞു കൊടുത്തേ മതിയാവൂ. ആഹാരമായിട്ടും കൈക്കൂലിയായിട്ടും തൊട്ട് തലോടലായിട്ടും സമ്മാനങ്ങളായിട്ടും അങ്ങനെ. ഇയാൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് വായ മൂടി കെട്ടുന്ന പരമ്പരയിൽപ്പെട്ട ജൈനനാ, ശ്വേതാംബരനാണ്, ജൈനനാണ്. വായ മൂടിക്കെട്ടും. കാരണം എന്താണ്? പ്രാണികൾ വായയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ ആ പ്രാണികൾ കൊല്ലപ്പെടുമല്ലോ. ഞാനായിട്ടൊരു പ്രാണിയെ കൊല്ലാൻ പാടില്ല. ആ ആളാണ് ഇവിടെ ചെറിയ കുട്ടികളടക്കം യൗവനയുക്തരായിട്ടുള്ള ആളുകളടക്കം പ്രൗഢകളായിട്ടുള്ള സ്ത്രീകളെ അടക്കം ഇത് ഇങ്ങനെ ആക്കി മാറ്റിയത്. അയാൾ ആ നാട്ടുരാജാവായിട്ട് നാട്ടുകാരുടെ കണ്ണിലുണ്ണി കർണാടക രത്നം ഒക്കെ ആയിട്ട് വാണ ആള് ഇപ്പോൾ ആരായി മാറി? നായകനൊരു വില്ലനായിട്ട് മാറി, കാമദാഹിയായിട്ട് മാറി, ജനദ്രോഹിയായിട്ട് മാറി, കൊലപാതകിയായിട്ട് മാറി, ബലാത്സംഗിയായിട്ട് മാറി. ഇയാൾ വെച്ചിരുന്ന മുഖം മൂടി അത് അഴിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പോഴാണ് വൈകൃതാത്മകമായിട്ട് മുഖം കാണുന്നത്. നമ്മുടെ ഡാൻസർ മൈക്കൽ ജാക്സൺ അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖം കണ്ട സമയത്ത് അവിടെ ഒരു സ്ത്രീക്ക് പെട്ടെന്ന് അവരുടെ മനസ്സ് ഇളകിയിട്ട് ഭ്രാന്ത് പോലെ കാണിച്ചെന്നാണ് പറയുന്നത്. കാരണം മൂക്കില്ലാത്തവനായിരുന്നു, മൂക്ക് വെച്ച് പിടിപ്പിച്ചിരിക്കുക, മുടിയില്ല തലയിൽ. നമ്മൾ കാണുമ്പോൾ എന്താ, ഭയങ്കരമായിട്ടുള്ള മുടി.
അങ്ങനെ ഒരു മനുഷ്യനെ കണ്ട സമയത്ത് ആ കണ്ട ആരാധിക ബോധം കെട്ട് വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ മൂക്കും മുടിയുമില്ലാത്ത മൈക്കിൾ ജാക്സനെ എന്താ ചെയ്തിരുന്നത്? പെയിൻ്റ് അടിച്ച് സുന്ദരനാക്കുകയാണ് ചെയ്തിരുന്നത്. ഇതുപോലെ തന്നെ അധർമ്മ വൈകൃതത്തിന് മേലെ ധർമ്മത്തിൻ്റെ കൃത്രിമമായിട്ടുള്ള മേക്ക് ഓവറാണ് ഈ പത്മവിഭൂഷൺ ലഭിച്ച് നമ്മുടെ നാട് ഭരിക്കുന്ന കൂട്ടത്തിൽ ഒരാളായിട്ടുള്ള രാജ്യസഭാ മെമ്പറായിരിക്കുന്ന കർണാടക രത്നമായിരിക്കുന്ന വീരേന്ദ്ര ഹെഗ്ഡെ ചെയ്തിട്ടുള്ളത്. പുറത്ത് നമ്മൾ കാണുമ്പോൾ മനോഹരമായിട്ടുള്ള പത്തി, അകത്തോ കത്തി. രാജ്യസഭാ മെമ്പറാണ്. ഇനിയെങ്കിലും ധാർമ്മികമായിട്ടുള്ള ധർമ്മസ്ഥലയുടെ മഹാരാജാവല്ലേ, രാജിവെക്ക്. ഇതിലൊന്നും താൻ പങ്കാളിയെന്ന് തെളിയിക്ക്, ഇയാളെ കൊണ്ട് രാജിവെപ്പിക്ക്. അത് ചെയ്യേണ്ട BJP നേതാക്കന്മാരാ. അമ്പലങ്ങൾക്ക് ചുറ്റുമുള്ള ലോഡ്ജുകളെ ഏറ്റവും വലിയ രസം. ഇവിടെയുള്ള അവിഹിത വേഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന യുവാവും യുവതിയും അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും അവർ പ്രിഫർ ചെയ്യുന്ന സ്ഥലം ഏതാണെന്നറിയാമോ? ഗുരുവായൂർ. ഗുരുവായൂരിന് ചുറ്റുമുള്ള ലോഡ്ജുകൾ. ചേട്ടാ, നമുക്ക് ചോറ്റാനിക്കരയ്ക്ക് പോകാം. കുറച്ചുകൂടി സാമ്പത്തികമുള്ളവരാണെങ്കിൽ പഴനിക്ക് പോകും. ആരും പിടിക്കില്ലല്ലോ. ആരാ അവിടെ ചെല്ലുമ്പോൾ ഭാര്യയും ഭർത്താവും ആയതുകൊണ്ട് തന്നെ അമ്പലങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിഹിതമല്ലാത്ത കാര്യങ്ങളാണ്. ഇത് കുറച്ചുകൂടി രൂക്ഷമായി എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ അസ്ഥികൂടം ഇപ്പോൾ ഈ രീതിയിൽ കണ്ടില്ലായിരുന്നെങ്കിൽ തെളിവ് കൊടുക്കാൻ വന്ന ആ തൊഴിലാളിയെ എല്ലാവരും കൂടി കൊന്നു കുഴിച്ചു കൂടിയല്ലേ. സമീർ പിന്നെ അവിടെ നിൽക്കാതിരിക്കുക എന്നല്ല, സമീറിന് പിന്നെ പാകിസ്ഥാനിലേക്ക് പോകാമായിരുന്നു. എല്ലാവരും കൂടി പാകിസ്ഥാനിലേക്ക് പോടാൻ ഞങ്ങോട്ട് പറഞ്ഞയച്ചേനെ. അല്ലെങ്കിൽ അയാളുടെ തലയിലും അയാളുടെ തലയും തലയോടായിട്ട് മാറിയെന്നെ. ഞാനിപ്പോൾ ചിന്തിക്കുന്ന സമയത്തൊരു കുബുദ്ധിയാണെന്ന് തോന്നരുത്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ആ ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വന്നിട്ടുണ്ടാവും. ഇതൊരു മുസ്ലിം പള്ളിയായിരുന്നെങ്കിൽ, ഈ ധർമ്മസ്ഥലയിലുള്ള ഈ ക്ഷേത്രം ഒരു മുസ്ലിം പള്ളിയായിരുന്നെങ്കിൽ അതിൻ്റെ ചുറ്റും ഇങ്ങനെ ശവശരീരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു 500 ബുൾഡോസറെങ്കിലും അവിടെ എത്തിയേനെ. പള്ളിയുടെ പൊടി പോലും പോലെ കാണില്ലായിരുന്നു, കുളം തൊണ്ടുമായിരുന്നു.
ഏതായാലും ഇപ്പോഴും പിടിച്ചു നിൽക്കുകയാണ് ആര്? നമ്മുടെ ദൊണ്ടവനു, നമ്മുടെ പുണ്യവന്ത, നമ്മുടെ സത്യവന്ത, നമ്മുടെ ധർമ്മനിഷ്ഠ. ആര്? വീരേന്ദ്ര ഹെഗ്ഡെ സാറ്, പുണ്യവാൻ. എത്ര കാലം ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ല. നിയതിയുടെ നീതി അയാളെ കൂട്ടിലടച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ ധർമ്മസ്ഥലയിൽ പോകുന്ന അവിടുത്തെ തൊഴിലാളികൾ മാത്രമാണ്, നാട്ടുകാരാരും പോകുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ടൂർ സംഘമുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ധർമ്മസ്ഥലയിലെ കാര്യം എന്താ ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾക്കവിടെ പോകുമ്പോൾ അങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ കേൾക്കുമ്പോൾ പേടിയാവുന്നു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ടൂർ പരിപാടിയിൽ ധർമ്മസ്ഥലം ഉൾപ്പെടുത്തുന്നില്ല, അത്രയും പറഞ്ഞു. ഇപ്പോൾ അവിടെ പോകുന്ന അവിടുത്തെ തൊഴിലാളികൾ മാത്രമാണ്. 50,000 പേര് കണക്ക് പറയേണ്ട പോട്ടെ, 10,000 ഓ 10,000 പേരവിടെ ദിവസം ആഹാരം കഴിച്ചിരുന്നു. ഇപ്പോൾ അവിടെ 10 പേര് പോലും ഇല്ല എന്നുള്ളതാണ്. ആ സ്ഥലത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ ആൾക്ക് ഭയമാണ് ആളുകൾക്ക്. തീർത്ഥസ്ഥാനങ്ങളിൽ പലയിടത്തും ഓടിക്കേറി ചെല്ലാമല്ലോ, ആശ്രമങ്ങളിലൊക്കെ, വലിയ വലിയ ആശ്രമങ്ങളിലേക്ക് ഓടിക്കേറി ചെല്ലാമല്ലോ. പുറത്തുനിന്നുള്ള ഫോഴ്സുകൾ അവിടേക്ക് തിരിഞ്ഞു നോക്കുകയുമില്ല. ആയതുകൊണ്ട് തന്നെ കേരളത്തിലടക്കമുള്ള പല സ്ഥലങ്ങളിലും, കടപ്പുറം അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കുഴി കുത്തി നോക്കിയാൽ നല്ലതാണ്. ചിലപ്പോൾ അവിടെ നിന്നും കിട്ടും ചില മോക്ഷവസ്തുക്കൾ, തലയോട്ടികൾ. നമസ്കാരം.